നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെ ഇന്ത്യൻ എംബസി ജീവനക്കാരൻ തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയപ്പോൾ പോലീസ് പിടിയിലായി. സ്ത്രീകളെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്തുവെന്നുള്ള പരാതിയിലാണ് ജീവനക്കാരെ അറസ്റ്റ് ചെയ്തത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങിയത്. തിരുവനന്തപുരം ബാലരാമപുരം തെമ്പാമൂട് സ്വദേശി പ്രണവ് കൃഷ്ണയാണ് അറസ്റ്റിലായത്. സൗദിയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു വർഷത്തോളമായി ഇയാൾക്കെതിരെ പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. പ്രണവ് കൃഷ്ണയ്ക്കെതിരെ തിരുവനന്തപുരം റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടായിരുന്നു. സ്ത്രീകളെ നിരന്തരം ഫോണിൽ വിളിച്ച് ശല്യം ചെയ്തുവെന്നുള്ള പരാതിയിലാണ് കേസെടുത്തത്. സൗദിയിലെ ഇന്ത്യൻ എംബസിയിൽ ജോലി ചെയ്യുകയായിരുന്ന പ്രണവ് കൃഷ്ണയ്ക്ക് അവധിക്ക് ഇന്ന് നാട്ടിലെത്തിയതായിരുന്നു. വിമാനമിറങ്ങിയപ്പോൾ തന്നെ പോലീസ് ഇയാളെ പിടികൂടി. ലുക്കൌട്ട് നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ പ്രണവ് കൃഷ്ണയെ വിമാനത്താവള അധികൃതർ തടഞ്ഞുവെക്കുകയായിരുന്നു. തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ചു. കസ്റ്റഡിയിലെടുത്ത പ്രണവ് കൃഷ്ണയുടെ അറസ്റ്റ് പോലീസ് പിന്നീട് രേഖപ്പെടുത്തി. ഇന്റർനെറ്റ് വിദേശ നമ്പറുകളിലൂടെയാണ് ഇയാൾ സ്ത്രീകളെ വിളിച്ച് ശല്യം ചെയ്തത്. നെയ്യാറ്റിൻകര സ്വദേശിയായ സ്ത്രീയെ ഒന്നര വർഷത്തോളമായി ഇത്തരത്തിൽ ശല്യം ചെയ്തിട്ടുണ്ട്. ഇവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്.